മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, എല്ലാ മനുഷ്യർക്കും എത്ര ശ്രമിച്ചാലും മായ്ക്കാൻ കഴിയാത്ത ചില ഇന്നലകളുണ്ട്. ഓർക്കും തോറും മുറിവിന്റെ ആഴം കൂട്ടുന്ന ചില ഓർമ്മകൾ. ചില ആളുകൾക്ക് ജീവിതത്തിൽ നല്ല കാലം വരുമ്പോൾ കുറച്ചൊക്കെ അഹങ്കാരം കൂടി കടന്നു വരുന്നു. സ്നേഹിച്ചവരെയൊന്നും ഓർമ്മ കാണില്ല. പകരം തന്നേക്കാൾ ഉയർന്നവരുമായി ബന്ധം സ്ഥാപിക്കാനാണ് ഇഷ്ടപ്പെടുക. പലപ്പോഴും തിരിച്ചറിവുകൾക്കുമേലുള്ള ചില തീരുമാനങ്ങളാണ് ജീവിതത്തിന്റെ താളം മുഴുവനായി തെറ്റിച്ചു കളയുന്നത്. സ്നേഹിക്കുക, സാഹചര്യം മാറുമ്പോൾ ഒഴിവാക്കുന്നവരെയോ അവഗണിക്കുന്നവരെയോ അല്ല, ഏത് സാഹചര്യത്തിലും കൂടെ നിൽക്കുന്നവരെ. ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ ജീവിതവുമായി താരതമ്യം ചെയ്യരുത്. സൂര്യനും ചന്ദ്രനും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് അർത്ഥശൂന്യമാണ്. കാരണം അവരുടെ സമയമാകുമ്പോൾ അവർ തിളങ്ങുന്നു. നല്ല നിമിഷങ്ങളിൽ കൈപിടിച്ച് കൂടെ നടക്കുന്നതിലൂടെയല്ല ബന്ധങ്ങൾ നിലനിൽക്കുന്നതും തിളങ്ങുന്നതും. നിർണായക നിമിഷങ്ങളിൽ ഒരാശ്വാസവാക്കിലൂടെയെങ്കിലും കൂടെ നിൽക്കുമ്പോഴാണ് ബന്ധങ്ങൾ പൂക്കുന്നത്. കഴിവ് കണ്ട് ആരെയും സ്നേഹിക്കാതിരിക്കുക. അവരുടെ കുറവുകൾ മനസ്സിലാക്കി വേണം സ്നേഹിക്കേണ്ടത്. എങ്കിലേ ആ സ്നേഹം ജീവിതകാലം മുഴുവനും നിലനിൽക്കൂ. ചില മനുഷ്യർ തകരുമ്പോൾ തിരിഞ്ഞു നോക്കും, ചിലർ തകർച്ച കാണാൻ വേണ്ടിയും. ഭക്തരെ, നിങ്ങളോട് എങ്ങനെ പെരുമാറിയെന്ന് ആരും ചിന്തിക്കില്ല. നിങ്ങൾ അവരോട് എങ്ങനെ പ്രതികരിച്ചു എന്നതു മാത്രം ഒടുവിൽ വലിയൊരു തെറ്റായി മാറും. നമ്മൾ ചിലരെ ഒരുപാട് സ്നേഹിക്കും. അവരുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും നമ്മൾ അവരുടെ കൂടെ നിൽക്കും. പക്ഷേ ആവശ്യങ്ങൾ കഴിയുമ്പോൾ പലപ്പോഴും അവർ നമ്മളെ മറക്കുന്നു. നമ്മൾ ആരുമല്ലാതായിത്തീരുന്നു. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖവും സത്യവും. പിണങ്ങുമ്പോഴും ദേഷ്യം വരുമ്പോഴും എന്തും വിളിച്ചു പറയാതിരിക്കുക. കാരണം ഇണങ്ങുമ്പോൾ ആ വാക്കുകൾ ഏൽപ്പിച്ച മുറിവ് ഉണങ്ങണമെന്നില്ല. എത്ര സ്നേഹിച്ചിട്ടും എത്ര മനസ്സിലാക്കിയിട്ടും എത്ര ആത്മാർത്ഥത കാണിച്ചിട്ടും എത്ര സമയം അവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടും ഒരിക്കൽ പോലും നിങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ അവരെ നിങ്ങൾ ചേർത്തു നിർത്തുന്നതിൽ ഒരു കാര്യവുമില്ല. അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക.
ഉപേക്ഷിക്കാൻ വേണ്ടി ഒരു ബന്ധവും തുടങ്ങാതിരിക്കുക. അപേക്ഷിച്ചുകൊണ്ട് എപ്പോഴും ഒരു ബന്ധവും നിലനിർത്താതിരിക്കുക. എല്ലാവർക്കും എളുപ്പത്തിൽ പലതും അതിജീവിക്കാൻ കഴിയില്ല. എല്ലാവർക്കും അധികകാലം അടിമയായി ജീവിക്കാനും പറ്റില്ല. ഭക്തരെ, എന്തിനും ഏതിനും കരഞ്ഞുകൊണ്ടിരുന്നാൽ ജീവിതകാലം മുഴുവൻ കരയാൻ മാത്രമേ സമയമുണ്ടാകൂ. അതിനാൽ നിങ്ങളുടെ കണ്ണുകൾ തുടച്ച് മുന്നോട്ട് കുതിക്കുക. സ്നേഹത്തിനായി നിങ്ങൾ ആരുടെ മുന്നിലും യാചിക്കരുത്. നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ വന്നു ചേരും. നിങ്ങളുടെ തെറ്റുകൾ മറ്റുള്ളവർ ചൂണ്ടിക്കാണിച്ചാൽ അറിവുള്ളവർ സ്വയം തിരുത്തും, അറിവില്ലാത്തവർ തർക്കിച്ചു കൊണ്ടിരിക്കും. ഭക്തരെ, വളരെ കുറച്ച് ആളുകൾ മാത്രം നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ബാക്കിയുള്ളവർ നിങ്ങൾ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് വീക്ഷിക്കുന്നവർ മാത്രമായിരിക്കും. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ ചിലവുകളെ സൂക്ഷിക്കുക. ഒരു ചെറിയ ചോർച്ചയ്ക്ക് ഒരു വലിയ കപ്പലിനെ മുക്കിക്കളയാനാകും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.